കാവ്യശിഖയും പൊരുതുന്ന കേരളത്തിന്റെ പതറാത്ത സ്വരം സഖാവ് എം സ്വരാജിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം പൊരുതുന്ന അധ്വാനിക്കുന്ന ജനതയുടെ അടയാളമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിലമ്പൂരിന്റെ ശബ്ദമായി മാറ്റണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അമ്മ എന്ന സങ്കല്പത്തിന്റെ ഒരു നാടൻ പാട്ട് ശീല നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ പുരോഗമന കലാസാഹിത്യ സംഘം കാവ്യശിഖ. മനസ്സിൽ ആർദ്രതയുടെ സ്നേഹത്തിന്റെ സംഗീതം പൊഴിക്കുന്ന അമ്മ. കുഞ്ഞിക്കലത്തിലെ കമ്പേരി മാമുണ്ണൻ കുഞ്ഞെ കണ്ണാവാ തുറക്ക്. കുഞ്ഞിക്കലത്തിലെ കമ്പേരി മാമുണ്ണൻ കുഞ്ഞെ കണ്ണാവാ തുറക്ക്. രാക്കിളി പാടി രാവേറെയായി തിങ്കളുദിച്ചു വള്ളിക്കുടിലിൽ. എന്നുണ്ണി വാ തുറക്ക് മാമുണ്ണാൻ വാ തുറക്ക്. എന്നുണ്ണി വാ തുറക്ക് മാമുണ്ണാൻ വാ തുറക്ക്. രാരിരിരാരോ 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 രാരിരിരാരിരാരിരോ രാരിരോ രാരിരിരാരിരാരിരോ. മണ്ണപ്പം ചുട്ടിട്ട് വേലക്ക് കാവിലെ പോണം. വേല കഴിഞ്ഞു മടങ്ങുമ്പോഴല്ലച്ചനുണ്ണിയെ ഇട്ടേച്ചു പോയേ. കൂടെ കരയാൻ കൂടെ ചിരിക്കാൻ നിന്നെയൂട്ടാനും നിന്നെയുറക്കാൻ വാത്സല്യത്തണലായി അമ്മ മാത്രം, കണ്ണീർ കടലായി അമ്മ മാത്രം. കുഞ്ഞിക്കലത്തിൽ കമ്പേരി മാമുണ്ണൻ കുഞ്ഞി കണ്ണാവാ തുറക്ക്. കുഞ്ഞിക്കലത്തിൽ കമ്പേരി മാമുണ്ണൻ കുഞ്ഞി കണ്ണാവാ തുറക്ക്. രാക്കിളി പാടി രാവേറെയായി തിങ്കളുദിച്ചു മേലെ വള്ളിക്കുടിലിൽ എന്നുണ്ണീ വാ തുറക്ക്, നാമുണ്ട് ചായുറങ്ങ്. എന്നുണ്ണീ വാ തുറക്ക്, നാമുണ്ട് ചായുറങ്ങ്. രാരിരിരാരോ, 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 രാരിരിരാരിരാരിരോ, രാരിരോ, രാരിരിരാരിരാരിരോ. അമ്മ സ്നേഹത്തിന്റെ അടയാളമായി പ്രിയപ്പെട്ടവരെ, അഡ്വക്കേറ്റ് എം സ്വരാജിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.